ഹലോ ഹായ്, എല്ലാവരും എന്നാ അറിയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഇന്നത്തെ വീഡിയോയെ ഒരുപാട് പേർക്ക് അറിയാവുന്നതും എന്നാൽ ചുരുക്കം ചിലർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്തതും ആയ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇരുന്ന് ആലോചിച്ചു, ഇതിന്റെ വീഡിയോ ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ഒരുപാട് ഇരുന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ട് ഗുണപ്പെട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണേ. വേറൊന്നുമല്ല, നമ്മുടെ menstrual cup. Menstrual cup നമ്മുടെ പീരീഡ് സമയത്ത് നമുക്ക് ഒരുപാട് എന്താ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ menstrual cup. ഞാൻ ഒരു അഞ്ച് വർഷത്തോളമായി menstrual cup യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴും പല വീട്ടമ്മമാരും പാഡൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പാഡ് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം എന്താ പലതരം ഇറിറ്റേഷൻ, ലീക്കിങ്, ആ പാഡ് ഉപയോഗിക്കുമ്പോഴത്തെ ഇറിറ്റേഷനൊക്കെ ഭയങ്കര. പിന്നെ ഈ മഴക്കാലത്തൊക്കെ നമുക്കിത് കൊണ്ട കളയാനുള്ളൊരു ബുദ്ധിമുട്ട്, കത്തിച്ച് കളയാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഭയങ്കരമാണ്. അപ്പം ആ ഒരു ഇതിൽ നിന്നും ഒരുപാട് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ menstrual cup. പക്ഷേ ഈ menstrual cup ഉപയോഗിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ഒരുപാട് പേര് ഉപയോഗിക്കാത്തതുകൊണ്ട് ഈയിടെയും കൂടെ ഞാനൊരു മെഡിക്കൽ ഷോപ്പിന്റെ മുന്നിൽ ഇങ്ങനെ പോയി നിന്നപ്പോഴേ അവർക്കിത് മേടിക്കണം എന്നുണ്ട്, പക്ഷേ ഇതെങ്ങനെയാ ഉപയോഗി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ അടുത്തിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവരങ്ങനെ മേടിച്ചിട്ട് പോയി. നമുക്കൊരു ഇപ്പോഴും എൻ്റെ പല കൂട്ടുകാർക്കും ഇതേക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ പറയുമ്പോഴും അവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഒട്ടും പേടിക്കാനൊന്നുമില്ല. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി മനസ്സിലാക്കുവാണെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്, ഈ menstrual cup എന്ന് പറയുന്നത്. നമ്മുടെ പീരീഡ്സ് സമയത്തുള്ള നമ്മുടെ ഈ നടുവിന് വേദനയും വയറുവേദനയും ഒഴിച്ചാൽ ഇത് യൂസ് ചെയ്യുമ്പം പീരീഡ്സ് ആണെന്നുള്ളൊരു ബോധം പോലും നമുക്ക് വരുന്നില്ല. മറ്റേ നമുക്ക് എന്താ പറയുക, ലീക്കിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര അസ്വസ്ഥത, എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു വയറുവേദനയും നടുവിന് വേദനയും ഒഴിച്ചാൽ നമുക്ക് സാധാരണ നോർമൽ പീരീഡ് സമയത്തുണ്ടാകുന്ന വേദന ഒഴിച്ചാൽ നമുക്കിത് യാത്ര ചെയ്യാനാണെങ്കിലും നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു സംഭവമാണ് menstrual cup. ആർക്കും ഇത് അറിയത്തില്ല. പിന്നെ എല്ലാവരുടെയും ഒരു പേടി ഇത് ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പം അത് അങ്ങ് ഉള്ളിലേക്ക് പോകുമെന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളിത് നമ്മുടെ എന്താ ഗർഭപാത്രത്തിന്റെ അവിടെ ഇങ്ങനെ എന്താ ഒരു വാക്കും പോലെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുവാണ് ഇവിടെ. പിന്നെ അത് അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഉള്ളിലേക്ക് പോകാനോ ഒന്നും ഒരു സ്ഥലമൊന്നുമില്ല. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് ടൈം ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഒക്കെ ആയിരിക്കും. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. ഒരാഴ്ച ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ ഇത് ആദ്യമായിട്ടല്ലേ ഉപയോഗിക്കുന്നത്, അപ്പം നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടും ഒക്കെയാണ്. അത് നമുക്ക് ശീലമായി കഴിയുമ്പം നമ്മുടെ ബോഡിയുടെ ഒരു പാർട്ടായിട്ട് തന്നെ ഇത് മാറും. ഇതിപ്പോ ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തവര് നമ്മളൊരു അടുത്തുള്ളൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് അവരോട് ചോദിക്കുകയാണെങ്കിൽ അവർ കറക്റ്റായിട്ട് അത് യൂസ് ചെയ്യേണ്ട രീതികൾ പറഞ്ഞു തരും. പിന്നെ അറിയാത്തവർ നമ്മൾ യൂട്യൂബിലൊക്കെ, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം ഇത് ഇൻസേർട്ട് ചെയ്യാനൊക്കെ ശീലിച്ചത്. ആദ്യമൊന്നും നമുക്ക് ശരിയാവത്തില്ല, ഒരു ഒന്നും രണ്ടും മൂന്നും ദിവസവും നമുക്ക് ശരിയാവത്തേ ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇത് ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ ഇത് മേടിക്കുമ്പം നല്ല ബ്രാൻഡ്, നല്ല കമ്പനി നോക്കി തന്നെ വാങ്ങിക്കുക. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതല്ലേ, അപ്പം നല്ല ബ്രാൻഡും നല്ല കമ്പനിയും മാത്രം നോക്കി വാങ്ങിക്കുക. ഫ്രീ കിട്ടുന്ന ഐറ്റംസ് ഒന്നും വാങ്ങിക്കരുത്. ഇതിൻ്റെ കൂടെ ഒന്നിനൊന്ന് ഫ്രീ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിക്കരുത്. നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പാട് വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൈസ ചെലവാകും. ഇത് നമുക്ക് പന്ത്രണ്ട് വർഷത്തേക്കാണ്, നമുക്ക് ഈ ഒരു menstrual cup പന്ത്രണ്ട് വർഷത്തേക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ആറ് മണിക്കൂർ ആറ് മണിക്കൂർ കൂടുമ്പോൾ മാറണമെന്ന് മാത്രം. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞും നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, അതൊക്കെ മനസ്സിലാവും. ഈ മഴക്കാലത്തൊക്കെ ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ഉപകാരപ്പെടും. സിസേറിയൻ ആയിട്ടുള്ളവർക്ക് മീഡിയം ആയിരിക്കും വേണ്ടത്, നമുക്ക് നോർമൽ ഡെലിവറിക്കാർക്ക് ലാർജ് ആയിരിക്കും വേണ്ടത്, പിന്നെ കുട്ടികൾക്ക് സ്മോള് ആയിരിക്കും വേണ്ടത്. അങ്ങനെ അതിന്റെ സൈസൊക്കെ ഉണ്ട്. അപ്പൊ ആ സൈസ് ഒന്നും അറിയത്തില്ലാത്തവര് ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് ഏത് സൈസാണ് വേണ്ടതെന്ന് അവരെന്നെ പറഞ്ഞു തരും. എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് ആദ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് ഇത് യൂസ് ചെയ്ത് നോക്കി പിന്നീട് നമുക്ക് തന്നെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരപ്രദവും പൈസ ലാഭവും നമുക്ക് കംഫർട്ടബിളും ആണ് കേട്ടോ. ഇപ്പോഴും ഇതൊന്നും ഉപയോഗിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഇത് ശരിക്കും നമുക്ക് എന്താ പറയാ, ലീക്കേജ് കാര്യങ്ങള്, വേദന ഇതൊക്കെ തോന്നുന്നത് നമുക്ക് കറക്റ്റായ സൈസ് അല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് നമുക്കൊരു നാണം ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എല്ലാ സ്ത്രീകൾക്കും ഇതുള്ള സംഭവം തന്നെയാണ്, അതിനൊരു നാണം ഒന്നും അതിന്റെ ആവശ്യമില്ല. ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ച് അതെങ്ങനെയാണെന്നൊക്കെ കറക്റ്റ് മനസ്സിലാക്കി നല്ല ബ്രാൻഡ് തന്നെ വാങ്ങണം. നമ്മൾ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ നല്ലൊരു ബ്രാൻഡ് തന്നെ വാങ്ങി ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല ഫ്ലെക്സിബിൾ ആണ് കണ്ടോ, നല്ല ഫ്ലെക്സിബിളാണ്. ആദ്യം നമുക്കൊരു ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാവും, ഒരു ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നാം. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഒരു പാർട്ടായിട്ട് തന്നെ നമുക്ക് തോന്നും. അത്രയ്ക്ക് എനിക്കൊക്കെ ഇപ്പൊ ഒരു അഞ്ചു വർഷമായിട്ട് എനിക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് പന്ത്രണ്ട് വർഷം ഇത് ഉപയോഗിക്കാം. പാട് ആ പന്ത്രണ്ട് വർഷത്തേക്ക് നമ്മൾ മേടിക്കുമ്പോൾ എത്ര പൈസയാവുന്നുണ്ട്. നമുക്ക് ഒരുപാട് പൈസ ലാഭമാണ്. അതുപോലെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ആറ് മണിക്കൂർ ആറ് മണിക്കൂർ കൂടുമ്പോൾ നമ്മളിത് മാറ്റണം എന്ന് മാത്രം. ചൂടുവെള്ളത്തിൽ ഉപയോ കഴുകി ഉപയോഗിക്കണം, അങ്ങനെയൊക്കെ മാത്രം. അതിന് പ്രത്യേക പാത്രങ്ങളൊക്കെ വേറെ വേണം. ഇപ്പൊ പുതിയതായിട്ട് വരുന്നതിനൊക്കെ എനിക്ക് തോന്നുന്നു അതിൻ്റെ കൂടെ തന്നെ സ്റ്റീം ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. ഞാനിപ്പോ ഇത് കുറെ കാലമായില്ലേ വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് അഞ്ച് വർഷമായിട്ടോ ഞാൻ ഉപയോഗിക്കുന്നു. menstrual cup ഇപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്ന കൂട്ടുകാർ, അവർക്ക് നല്ല അനുഭവങ്ങളുള്ള കൂട്ടുകാരൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. ഇപ്പൊ ഈ പേടിയുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് എന്താ പറയാ, പേടി മാറ്റി കൊടുക്കാമല്ലോ നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് എന്താണോ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ, നന്നായിട്ട് തോന്നുന്നുണ്ടോ, മോശമായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടേക്കണം. അപ്പം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പേടിയൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റുമല്ലോ. നമ്മുടെ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ പറയാ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.